ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി അനുസരിച്ച് വേണം ചെയ്യാൻ. എപ്പോഴും നമ്മൾ ഒരുപാട് സ്ട്രെസ് എടുത്ത് ചെയ്യേണ്ട. അപ്പം നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ, ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാൻ കൈ കൂടെ ഓടുന്നില്ലെങ്കിൽ നമ്മൾ കൈ ചുമ്മാ പിടിക്കാതെ ഇങ്ങനെ ചെയ്യുക. 1 2 3, അതുപോലെ ഇങ്ങോട്ട് 1 2 3. അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ടൈറ്റ് ചെയ്ത് പിടിക്കുമ്പോഴാണ് ബോഡിക്ക് നല്ല 2. അപ്പം ഇങ്ങനെ ബോഡി ഈ സൈഡ് തൊട്ട് കുറഞ്ഞു വരും. 3 4, ഒരു ഫ്ലോ ആയിട്ട് ചെയ്യുക. അതുപോലെ ഇപ്പുറത്തോട്ട് 1. വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് നിന്നുകൊണ്ട് ഉള്ള വർക്കൗട്ട് സെക്ഷനാണ്. വയറ് പെട്ടെന്ന് കുറയ്ക്കാനും കാലിന്റെ വണ്ണം കുറയ്ക്കാനും കാലിന്റെ പെയിൻ പോകാനുള്ള ഒരു ഇതാണ്. അപ്പോൾ കാലിന്റെ പെയിൻ കുറയാനായിട്ട് ആദ്യം നമ്മൾ കാല് നിവർത്തുക, ബോഡി ഒന്ന് സ്ട്രേറ്റ് ആയിട്ട് വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കാല് ഇങ്ങനെ നന്നായിട്ട് ചേർത്ത് ബോഡിയിലൂടെ ഒന്ന് അടുപ്പിക്കുക. എന്നിട്ട് ടൈറ്റ് ചെയ്ത് ചവിട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ടിന്റെ അടിയിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് കാലിങ്ങനെ നിവർത്തി പിടിക്കുക. വീണ്ടും താത്തി പിടിക്കുക, ഒന്ന് ടൈറ്റ് ചെയ്യുക, വീണ്ടും ഇങ്ങനെ ചെയ്യുക, റിലാക്സ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് കാലിങ്ങനെ ഒന്ന് ഇങ്ങനെ വീണ്ടും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ നേരെ നിൽക്കുക, ഒരു ബാലൻസിനായിട്ട് കൈ ഇങ്ങനെ ജസ്റ്റ് കൊടുക്കുക. എന്നിട്ട് കാലെടുത്ത് ഇങ്ങനെ നിലത്ത് കൊടുക്കുക. 1 2 3 4 5 6. അപ്പോൾ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വയറൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുക, നിവർന്ന് നിൽക്കുക. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഈ കാലൊന്ന് പൊക്കിയിട്ട് ഇങ്ങനെ 1 down 2 1 2 3 4 1 2 3 4 1 2 3 4 ഇത് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു ജോഗിങ് കൊടുക്കുക. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇത്ര സ്പീഡ് നോക്കണ്ട, ആദ്യം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കി, ഈ മൂന്നാമത്തെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് പൊക്കുക വിടുക. അങ്ങനെ ചെയ്തിട്ട് ഈ ഒരു വർക്കൗട്ട് സെക്ഷൻ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. അടുത്ത നമ്മുടെ കൈക്ക് ജസ്റ്റ് ബലം കൊടുത്തിട്ട് കാലിച്ചിരി ഒന്ന് അകത്തി കൊടുക്കുക. 1 2 3, തിരിച്ചും അതുപോലെ തന്നെ 1 2 3. ആദ്യം കൈ ഇങ്ങനെ പിടിച്ച് ചെയ്തു, പിന്നെ കൈ ഇങ്ങനെ പിടിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ബോഡി ടൈറ്റ് കുറയും, നമ്മുടെ പുറത്തിൻ്റെ എല്ലാം വണ്ണം കുറയാൻ നല്ലതാണ്. ഇനി ജസ്റ്റ് കാലിങ്ങനെ പൊക്കുക. 1, കൈ പൊക്കുമ്പോൾ താത്തുന്നു. 2 3 4 5 6, ഇത് ചെയ്യുക. അപ്പൊ ഇത് ഇനിയിപ്പോൾ അടുത്തെന്ന് പറയുമ്പോൾ ഇത്രയും ചെയ്തിട്ട് നമ്മളൊന്ന് റിലാക്സ് ആകുക. ഓരോ വർക്കൗട്ടും പല സമയങ്ങളിൽ ചെയ്ത് പഠിക്കുക. ഇപ്പോൾ ഒരു 5-6 വർക്കൗട്ട് സെക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾ ഇഷ്ടമുള്ളത് പതുക്കെ പതുക്കെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഭിത്തിയിൽ ഓരോ കാല് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ശീലിച്ചിട്ട് ശേഷം വേണം നമ്മൾ അടുത്ത കാര്യത്തിലോട്ട് കിടക്കാനായിട്ട്. ബാലൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അടുത്തെന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മൾ ക്രോസ് ചെയ്യുക കൈ. 1 2. അപ്പൊ ഇങ്ങനെ ബോഡി ഈ സൈഡ് തൊട്ട് കുറഞ്ഞു വരും. 3 4, ഒരു ഫ്ലോ ആയിട്ട് ചെയ്യുക. അതുപോലെ ഇപ്പുറത്തോട്ട് 1 2 3 4 5 6. പിന്നെ ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി അനുസരിച്ച് വേണം ചെയ്യാൻ. എപ്പോഴും നമ്മൾ ഒരുപാട് സ്ട്രെസ് എടുത്ത് ചെയ്യേണ്ട. അപ്പൊ നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ, ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാൻ കൈ കൂടെ ഓടുന്നില്ലെങ്കിൽ നമ്മൾ കൈ ചുമ്മാ പിടിക്കാതെ ഇങ്ങനെ ചെയ്യുക. 1 2 3, അതുപോലെ ഇങ്ങോട്ട് 1 2 3. അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ടൈറ്റ് ചെയ്ത് പിടിക്കുമ്പോഴാണ് ബോഡിക്ക് നല്ല ഒരു ഇത് കിട്ടുന്നത്. ഇത്രയും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇരുന്നിട്ടാണ് കാലിൻ്റെ പെയിൻ കുറയ്ക്കാൻ ചെയ്യുന്നത്. അപ്പോൾ കാലിൻ്റെ പെയിൻ കുറയാനായിട്ട് ആദ്യം നമ്മൾ കാല് നിവർത്തുക, ബോഡി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കാല് ഇങ്ങനെ നന്നായിട്ട് ചേർത്ത് ബോഡിയിലൂടെ ഒന്ന് അടുപ്പിക്കുക. എന്നിട്ട് ടൈറ്റ് ചെയ്ത് ചവിട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് കാലിങ്ങനെ നിവർത്തി പിടിക്കുക. വീണ്ടും താത്തി പിടിക്കുക, ഒന്ന് ടൈറ്റ് ചെയ്യുക, വീണ്ടും ഇങ്ങനെ ചെയ്യുക. അപ്പം ഇത് വീണ്ടും ബോഡിയോട് ചേർത്ത് വെക്കുക. അടുത്ത കാലം ഇങ്ങനെ തന്നെ ജസ്റ്റ് ഇവിടെ വെക്കുക, മുട്ടിൻ്റെ അവിടെ സപ്പോർട്ട് കൊടുത്തിട്ട് കാലിങ്ങനെ പൊക്കി പിടിക്കുക. വീണ്ടും നമ്മുടെ ബോഡിയോട് ചേർത്ത് വെച്ചു, സപ്പോർട്ട് ചെയ്ത് പൊക്കി പിടിക്കുക. എന്നിട്ട് രണ്ട് കാലും വെച്ചിട്ട് കൈ പുറകോട്ട് വെച്ച് ജസ്റ്റ് നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് കാലിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് അയച്ചു, ഇപ്പുറത്തോട്ട് വീണ്ടും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.